ഹലോ ഗൈസ്, നമ്മുടെ ഫേസിലുണ്ടാകുന്ന ഒരുപാട് പ്രോബ്ലംസിനുള്ള ഒരു സൊല്യൂഷനാണ് കേട്ടോ ഇന്നത്തെ ഈ ഒരു ഫേസ് പാക്ക്. ഇത് ഭയങ്കര എഫക്റ്റീവായിട്ട് എനിക്ക് വർക്ക് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഷെയർ ചെയ്യുന്നത് കേട്ടോ. നമ്മുടെ ഫേസിൽ Suntan, അതുപോലെ തന്നെ പിമ്പിൾസ് വന്ന പാടൊക്കെ ഇല്ലേ, അതൊക്കെ ഒന്ന് ഫെയ്ഡ് ചെയ്യാനായിട്ട് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. Suntan ഹൺഡ്രഡ് പെർസെൻറ്റേജ് നന്നായിട്ട് മാറും കേട്ടോ. അതുപോലെ തന്നെ സ്കിൻ കുറച്ചൊന്ന് ബ്രൈറ്റ് ആകാനായിട്ട് ഹെൽപ്പ് ചെയ്യും, ഗ്ലോയിങ് സ്കിൻ ഉണ്ടാകും. അതെനിക്ക് ഒരുപാട് യൂസ്ഫുള്ളാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് വേണ്ടത് ഒരു സ്പൂണ് ബീട്രൂട്ട് പൗഡറാണ്. ഞാനിവിടെ ആൽപ്സ് ഗുഡ്നെസ്സിൻ്റെയാണ് എടുത്തേക്കുന്നത്. നിങ്ങൾക്ക് ഏത് വേണമെന്നുണ്ടെങ്കിലും എടുക്കാം. ഈ ബീട്രൂട്ട് പൗഡർ വെച്ചിട്ടുള്ള ഒരു ഫേസ് പാക്ക് യൂട്യൂബിലൊക്കെ ഇടയ്ക്ക് ഭയങ്കരമായിട്ട് വൈറലായിരുന്നു. ഞാനിതിന് മുൻപ് ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ട് കേട്ടോ. എനിക്ക് അത്യാവശ്യം കുഴപ്പമില്ലാണ്ട് തോന്നിയിട്ടുള്ള ഒരു ഫേസ് പാക്കാണ്. പിന്നെ അതിലേക്ക് ഞാൻ എടുക്കുന്നത് അര സ്പൂൺ അരിപ്പൊടിയാണ്. അരിപ്പൊടി നമുക്കറിയാം നമ്മുടെ സ്കിന്ന് ബ്രൈറ്റ് ആകാനും അതുപോലെ തന്നെ മുഖത്തെ ആ ഒരു കരിവാളിപ്പൊക്കെ മാറ്റാൻ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഇതിൻ്റെ അകത്തൊക്കെ നമ്മുടെ സ്കിന്നിന് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഉണ്ട് കേട്ടോ. പിന്നെ വേണ്ടത് തേനാണ്. ഇത് വേണമെന്നില്ല, ഓപ്ഷനിലാണ് കേട്ടോ. പിന്നെ അതിലേക്ക് ഞാൻ ഇട്ടേക്കുന്നത് നമ്മുടെ തക്കാളിയില്ലേ, തക്കാളിക്കകത്തെ ആ പൾപ്പില്ലേ, ആ ജ്യൂസാണ് കേട്ടോ. ഇതിന് പകരം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പാലല്ലെങ്കിൽ തൈര് എടുക്കാം കേട്ടോ. പക്ഷെ പാലും തൈരും ഒന്നും ഓയിലി സ്കിൻ ടൈപ്പുകാർക്ക് അത്ര സ്യൂട്ടാവില്ല, എല്ലാ സ്കിൻ ടൈപ്പുകാർക്കും അത്രയ്ക്ക് സ്യൂട്ടാവത്തില്ല. എന്നിട്ട് ഈ മിക്സ് എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യുക കേട്ടോ. ഇത് തേനാണ് കേട്ടോ, ഇത് വേണമെന്നുണ്ടെങ്കിൽ എടുത്താൽ മതി. ഞാനൊരു മൂന്നാല് തുള്ളി ഡ്രോപ്സ് തേൻ എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മുടെ ഒരു പേസ്റ്റ് പരുവത്തിലാക്കണം. നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്യാൻ പാകത്തിനൊരു കുറച്ച് തിക്കായിട്ടുള്ള കൺസിസ്റ്റൻസിയിൽ, ഇത് ഈ ഒരു കൺസിസ്റ്റൻസിയിൽ എടുക്കണം കേട്ടോ. ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിലും കാലിലും നിങ്ങൾക്ക് Suntan എവിടെയൊക്കെയാണ് ആ ഒരു കരിവാളിപ്പുണ്ടെന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവിടെയൊക്കെ ഇത് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ ഇത് ഫേസിലും കഴുത്തിലുമാണ് കേട്ടോ. ഞാൻ ഇപ്പോൾ കുറേ ആയി ഒരു ഫേസ് പാക്കൊക്കെ ഫേസിലിട്ടിട്ട്. അപ്പോൾ ഞാൻ ഓർത്തു ഇനി കുറച്ച് ദിവസത്തേന് നമുക്ക് ഒരു ഫേസ് ഗ്ലോ ചലഞ്ച് പോലെ ചെയ്യാമെന്ന് ഓർത്തു. അന്നേരം അതിനെനിക്ക് ഞാനിതിന് മുൻപ് യൂട്യൂബിൽ ഷെയർ ചെയ്തിട്ടുള്ളതിൽ നിന്ന് എനിക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ഫേസ് പാക്കുകൾ മാത്രമാണ് കേട്ടോ സെലക്ട് ചെയ്ത് കാണിക്കുന്നത്. ഞാനിപ്പോൾ ഇതേ ഒരു പാക്ക് എൻ്റെ ഫേസിലും അതുപോലെ തന്നെ കഴുത്തിലുമൊക്കെ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ ബീട്രൂട്ടെന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ബീട്രൂട്ട് അതുപോലെ തന്നെ അരിപ്പൊടി ഇതൊക്കെ നമ്മുടെ സ്കിന്നിന് ഭയങ്കരമായിട്ട് നല്ല നല്ല യൂസ്ഫുള്ളാണ് കേട്ടോ. സ്കിന്നിലുണ്ടാകുന്ന ആ ഒരു ടാൻ മാറാനും അതുപോലെ തന്നെ കറുത്ത പാടുകൾ, പിമ്പിൾസ് വന്നിട്ടുള്ള പാടുകളൊക്കെ ഒന്ന് ഫുള്ളായിട്ട് മാറില്ലെങ്കിലും നമ്മൾ പോകെ പോകെ ഇത് യൂസ് ചെയ്യുന്നതിനനുസരിച്ച് ആ പാടുകളൊക്കെ ഒന്ന് ഫെയ്ഡാകും. അതുപോലെ തന്നെ എനിക്ക് ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്തതിന് ശേഷം സ്കിന്നിന് നല്ല ഗ്ലോ തോന്നിയിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരാഴ്ച രണ്ട് തവണയൊക്കെ യൂസ് ചെയ്യാം. ഇതിപ്പം ഞാനിതിപ്പോൾ ഫേസിൽ അപ്ലൈ ചെയ്തിട്ട് ഒരു ഇരുപത് മിനിറ്റിന് ശേഷമാണ് വാഷ് ചെയ്ത് കളയുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഡയറക്റ്റായിട്ട് വാഷ് ചെയ്ത് കളയാം. അതല്ല നിങ്ങൾക്ക് നന്നായിട്ട് Suntan മൂക്കിലും ഒക്കെ നന്നായിട്ട് ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു പാക്ക് കഴുകി കളയുന്നതിന് മുൻപ് നമുക്ക് ജസ്റ്റ് ഒന്ന് വെള്ളം തൊട്ടിട്ട് ഒന്ന് നനച്ചിട്ട് ഒന്ന് സ്ക്രബ് ചെയ്തിട്ട് അപ്വേർഡ് ഡയറക്ഷനിലൊന്ന് സ്ക്രബ് ചെയ്തിട്ട് വാഷ് ചെയ്ത് കളയുന്നുണ്ടെങ്കിൽ ഭയങ്കര നല്ലതാണ് കേട്ടോ. നമ്മുടെ സ്കിന്നിലുണ്ടാകുന്ന ആ സൺടാനൊക്കെ മാറി സ്കിൻ നല്ല സോഫ്റ്റ് ആകും കേട്ടോ. നമ്മളൊരു ബ്യൂട്ടി പാർലറിൽ പോയിട്ട് ഫേഷ്യൽ ചെയ്ത ആ ഒരു എഫക്റ്റ് പോലെ നമുക്ക് തോന്നും കേട്ടോ. സോ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഞാനിത് ഇതിപ്പോൾ വാഷ് ചെയ്ത് കളയുമ്പോൾ ഉള്ള ആ ഒരു റിസൾട്ടാണ് കേട്ടോ. ഇത് ഞാൻ ജസ്റ്റ് കാണിക്കുന്നതാണ് കേട്ടോ. അത് നല്ലൊരു ഗ്ലോ വന്നായിട്ട് തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കമൻസൊക്കെ അറിയിക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനലിൽ ആദ്യമായിട്ടാണ് വരുന്നതെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോയിൽ വീണ്ടും കാണാതെ ബൈ.